നമസ്കാരം. aryadan shoukath ആദ്യം തോറ്റുപോയി, പിന്നീട് ദാ ജയിച്ചു കയറാൻ വീണ്ടും പടക്കളത്തിലേക്ക് ഇറങ്ങിയ വ്യക്തി. നോക്കാം ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് പ്രൊഫൈലിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇരുപത്തിയൊമ്പത് വർഷം ആര്യാടൻ മുഹമ്മദ് കരുത്തോടെ കാത്ത മണ്ഡലം യു ഡി എഫിന് നഷ്ടമാകുന്നത് രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിലായിരുന്നു. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ aryadan shoukath പി വി അൻവറിനോട് തോറ്റതോടെയായിരുന്നു അത്. ഒൻപത് വർഷങ്ങൾക്കിപ്പുറം പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് ഉപതെരഞ്ഞെടുപ്പെത്തുമ്പോൾ കോട്ട തിരിച്ചുപിടിക്കാൻ യു ഡി എഫ് നിയോഗിക്കുന്നത് ആര്യാടന്റെ മകനെ തന്നെയായിരുന്നു. മക്കൾ രാഷ്ട്രീയത്തിലൂടെ തിരുകി കയറ്റപ്പെട്ട നേതാവല്ല ആര്യാടൻ. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ കെ എസ് യുവിൻ്റെ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടാണ് ഷൗക്കത്തിന്റെ അരങ്ങേറ്റം. പ്രീ ഡിഗ്രി പഠനകാലത്ത് K S U taluk secretary ആയിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹിയായും കേരള ദേശീയവേദി ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ച ഷൗക്കത്ത് സജീവ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പിലായിരുന്നു. കലാ സാംസ്കാരിക രംഗത്ത് തിളങ്ങി നിൽക്കുകയും പാഠം ഒന്ന് ഒരു വിലാപം എന്ന സിനിമയ്ക്ക് സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ ലഭിക്കുകയും ചെയ്ത സമയത്താണ് രണ്ടായിരത്തി അഞ്ചിൽ aryadan shoukath തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പ്രാദേശിക തലത്തിൽ ഒതുങ്ങിപ്പോവുമെന്ന് പലരും അന്ന് ഉപദേശിച്ചെങ്കിലും രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ ആദ്യപടി വാർഡിൽ നിന്നാവണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു aryadan shoukath. പഞ്ചായത്തിലേക്ക് മത്സരിച്ച് നിലമ്പൂരിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായി aryadan shoukath. പിന്നീട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയായി മാറിയപ്പോൾ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാൻ കോൺഗ്രസ് നിയോഗിച്ചതും ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ. നിലമ്പൂരിന്റെ അവസാന പഞ്ചായത്ത് പ്രസിഡന്റും ആദ്യ നഗരസഭാ ചെയർമാനുമെന്ന അപൂർവ നേട്ടവും ഷൗക്കത്തിന് സ്വന്തമായി. അതിനിടയിലും ഷൗക്കത്ത് സിനിമാ പ്രവർത്തനം തുടർന്നു. ടി വി ചന്ദ്രനുമായി ചേർന്ന് അദ്ദേഹം എടുത്ത ചിത്രങ്ങളൊക്കെയും ശ്രദ്ധേയമായി. അവാർഡുകളും അംഗീകാരങ്ങളും വാരിക്കൂട്ടിയ പാഠം ഒന്ന് ഒരു വിലാപത്തിനു ശേഷം ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ ചിത്രങ്ങളും അദ്ദേഹം നിർമ്മിച്ചു. ദൈവനാമത്തിലിൻ്റെ സംവിധാനം ജയരാജായിരുന്നു. സിനിമാ സാഹിത്യ പ്രവർത്തനം കൊണ്ടൊക്കെ വലിയ സൗഹൃദ വലയവും അദ്ദേഹത്തിനുണ്ട്. മുമ്പ് നിലമ്പൂരിൽ aryadan shoukath നടത്തിയ ഒരു വലിയ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ സി പി എം നേതാവ് എം എ ബേബി പ്രാദേശിക പ്രശ്നങ്ങളുടെ പേരിൽ സി പി എം പ്രവർത്തകർ തടഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ കുറേ പേർ സി പി എം വിട്ടു പോവുകയും ചെയ്തിരുന്നു. പക്ഷേ ബേബി ഷൗക്കത്തിനെ തള്ളിപ്പറഞ്ഞില്ല. ഇന്ന് അതേ Baby C P M general secretary ആയിരിക്കുന്ന സമയത്താണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതും. തദ്ദേശ രംഗത്തെ മികച്ച പ്രവർത്തനം ഷൗക്കത്തിന് മുതൽക്കൂട്ടാണ്. പഞ്ചായത്ത് പ്രസിഡന്റായും നഗരസഭാ ചെയർമാനായും പ്രവർത്തിച്ച പത്ത് വർഷം കൊണ്ട് നിലമ്പൂർ മോഡൽ വികസനം വലിയ ചർച്ചയായി. ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ, സ്വിറ്റ്സർലാൻഡ്, ദുബായ് എന്നിവിടങ്ങളിലെല്ലാം ഇന്ത്യയുടെ പ്രതിനിധിയായി നിലമ്പൂർ മോഡൽ അവതരിപ്പിക്കാൻ ഷൗക്കത്തിന് കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായി എല്ലാവർക്കും നാലാം ക്ലാസ് പ്രാഥമിക വിദ്യാഭ്യാസം ഉള്ള പഞ്ചായത്തായി നിലമ്പൂരിനെ മാറ്റിയതും സ്ത്രീധനരഹിത ഗ്രാമം, ദളിത് ആദിവാസി കോളനികളെ മുഖ്യധാരയിലെത്തിച്ച ഒപ്പത്തിനൊപ്പം പദ്ധതി, മുപ്പത്തഞ്ച് വയസ്സുള്ള എല്ലാവർക്കും തുല്യതാ പരീക്ഷയിലൂടെ പത്താം ക്ലാസ് യോഗ്യത നേടിക്കൊടുത്ത പദ്ധതി തുടങ്ങി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ aryadan shoukath കൊണ്ടുവന്ന നേട്ടങ്ങൾ ഒട്ടനവധിയാണ്.
ഇങ്ങനെ ഗ്രാസ് റൂട്ടിലുള്ള ബന്ധമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ കരുത്ത്. മൂന്നര പതിറ്റാണ്ട് കാലം നിലമ്പൂരിന്റെ എം എൽ എ ആയ പിതാവിന്റെ പൈതൃകം കാത്തുസൂക്ഷിക്കാൻ രണ്ടായിരത്തി പതിനാറിൽ പാർട്ടി തിരഞ്ഞെടുത്തത് മകൻ ആര്യാടൻ ഷൗക്കത്തിനെയായിരുന്നു. പക്ഷേ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന് എൽ ഡി എഫ് സ്വതന്ത്രൻ പി വി അൻവർ അട്ടിമറി വിജയം നേടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വി വി പ്രകാശിനെ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് തോൽപ്പിച്ച് അൻവർ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. തുടർന്ന് പിണറായി വിജയനുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് അൻവർ രാജിവെച്ചൊഴിഞ്ഞപ്പോൾ മണ്ഡലം വീണ്ടും തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങി. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന അൻവറിന്റെ തിട്ടൂരത്തിന് പുല്ല് വില പോലും കൊടുക്കാതെയാണ് യു ഡി എഫിന്റെ ഉറച്ച പ്രഖ്യാപനം വന്നത്. അതിൽ യു ഡി എഫ് വിജയം കണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.